കൊടും ചതിയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുമ്പോൾ അതേ കൂട്ടുകാരെ, നമ്മുടെ അനന്തപുരിക്കാർ തന്നെ നമ്മുടെ അനാമികയുടെ ഒരു ചതി തിരിച്ചറിഞ്ഞ് ഈ ഒരു കല്യാണം മുടക്കുകയാണ്. അങ്ങനെ ഒരു വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണുന്നുണ്ട് നമ്മുടെ അനി അനാമിക അവരുടെ ഒരു മുഹൂർത്തം അടുക്കുകയാട്ടോ. അപ്പോൾ നമ്മുടെ നന്ദുവിനെ ആ പരിസരത്തൊന്നും കാണുന്നില്ല. നമ്മുടെ ആദർശം nayanaയും nayanaയുടെ വീട്ടുകാരെല്ലാവരും നമ്മുടെ നന്ദുവിനെ തിരക്കുന്നുണ്ട്. പക്ഷേ നന്ദു ആ പരിസരത്തൊന്നും തന്നെയില്ല. നന്ദു പുറത്ത് ആ റോട്ടിലൂടെ ഇങ്ങനെ ആ ഒരു ചിന്തയിൽ ആ ഒരു അനിയുമായിട്ടുള്ള ഒരു ആ ഒരു എന്താ പറയുക ആ ഒരു നിമിഷങ്ങളുടെ ആ ഒരു ചിന്തയിലൂടെ ഇങ്ങനെ ഒരു ബോധവുമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പുറത്താണെങ്കിൽ നമ്മുടെ അപ്പൊ adharsh പറയുന്നുണ്ട്, നന്ദു ഈ ഇവിടുത്തെ ആ ഒരു കല്യാണ മുഹൂർത്തവും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കാതെ വല്ലയിടത്തും മാറി നിൽക്കുമായിരിക്കും, അവളങ്ങനെ നിന്നോട്ടെ എന്ന് നമ്മുടെ adharsh അവരെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അനാമിക അനി അവര് നമ്മുടെ മണ്ഡപത്തിലേക്ക് കയറുവാട്ടോ. ദക്ഷിണയൊക്കെ വെച്ച് ആ ഒരു മുഹൂർത്തമായി. അപ്പോൾ അവര് താലി കെട്ടാൻ വേണ്ടി നമ്മുടെ മണ്ഡപത്തിലേക്ക് കയറുകയാണ്. ആ ഒരു സമയത്ത് എല്ലാം ഇങ്ങനെ സെറ്റായിരിക്കുമ്പോഴാണ് നമ്മുടെ അനാമികയുടെ അച്ഛനൊരു കോള് വരുന്നത്, നമ്മുടെ പലിശക്കാരന്റെ. അപ്പൊ പലിശക്കാരൻ ഇങ്ങനെ അനാമികയുടെ അച്ഛനോട് പുറത്തു വരാൻ പറയുന്നുണ്ട്. എന്നിട്ട് പുറത്തു വരുമ്പോൾ ഇങ്ങനെ കുറെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, എടാ അപ്പൊ കിട്ടാനുള്ള പൈസ തരാതെ ഈ കല്യാണം ഒരിക്കലും നടക്കില്ല, താലി കെട്ടാൻ ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കില്ല, നീ വേഗം മോളുടെ സ്വർണം, കഴുത്തിലുള്ള സ്വർണം 110 പവനല്ലേ നീ സ്ത്രീധനം കൊടുക്കുന്നത്, അത് ഞങ്ങൾക്ക് ഊരി തരണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിപ്പെടുത്തുന്ന ഒരു രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ അനാമികയ്ക്കും അമ്മയ്ക്കും അറിയാം പുറത്ത് നമ്മുടെ പലിശക്കാർ നിൽപ്പുണ്ട്, അവർ ഈ കല്യാണം മുടക്കും, പൈസ കൊടുത്തില്ലെങ്കിൽ ആകെ പ്രശ്നമാകും എന്നൊക്കെ അറിയാം. അപ്പൊ നമ്മുടെ അനാമിക പേടിച്ച് നമ്മുടെ അനിയുടെ മുഖത്തേക്ക് നോക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ തന്നെ തങ്ങളുടെ ആ ഒരു കുടുംബത്തിന്റെ ചതി ഇവരൊക്കെ മനസ്സിലാക്കുമല്ലോ എന്നുള്ളൊരു രീതിയിലുള്ള ഒരു നോട്ടം തന്നെയാണ് നമ്മുടെ അനാമികയുടെ. അങ്ങനെ എന്തായാലും ഈ ഒരു കല്യാണം മുടങ്ങും എന്നുള്ളൊരു സൂചനകൾ തന്നെയാണ് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. ഇനി അങ്ങനെയൊക്കെയാ തീരും കഥ. നമ്മുടെ നന്ദു ആണെങ്കിൽ പോയി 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 ഒരു പുഴയുടെ വക്കിൽ ഒരു പാലത്തിൽ കയറി ആ ഒരു പുഴയിലേക്ക് ചാടുവാനുള്ള എല്ലാ തയ്യാറെടുപ്പിൽ നിൽക്കുന്നൊരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇനി എങ്ങനെയൊക്കെയാ തീരും? നമ്മുടെ നന്ദുവിനെ ആരെങ്കിലും രക്ഷപ്പെടുത്തുമോ? ഇപ്പുറത്ത് കല്യാണം എങ്ങനെയൊക്കെയാ തീരും? അത് എങ്ങനെയായിരിക്കും മുടങ്ങുന്നത്? നമ്മുടെ പലിശക്കാർ വഴി തന്നെ ആയിരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ അനി തന്നെയായിരിക്കുമോ ഇത് ഈ കല്യാണം വേണ്ടാന്ന് വയ്ക്കുന്നത്? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.